മധ്യപൂർവേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യം എന്നും സങ്കീർണമാണ്. പതിറ്റാണ്ടുകളായി ശത്രുതയിൽ കഴിയുന്ന ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം പുതിയ മാനങ്ങളിലേക്ക് കടക്കുന്നതിന്റെ സൂചനയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു അപ്രതീക്ഷിത വാഗ്ദാനം. ഇറാൻ നേരിടുന്ന കടുത്ത ജലപ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സഹായിക്കുമെന്നായിരുന്നു ഈ വാഗ്ദാനം. എന്നാൽ ഈ വാഗ്ദാനം ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തള്ളിക്കളഞ്ഞത് ഗാസയിലെ പലസ്തീൻ ജനതയുടെ ദുരിതങ്ങളെ ചൂണ്ടിക്കാണിച്ചാണ്. ഈ സംഭവം കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്രപരമായ വാക്പോര് മാത്രമല്ല, മറിച്ച് മാനുഷിക പ്രശ്നങ്ങളെ പോലും രാഷ്ട്രീയ ആയുധമാക്കുന്നതിന്റെ പുതിയ കാലത്തെ ഉദാഹരണം കൂടിയാണ്. ഇറാൻ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് ജലപ്രതിസന്ധി. കഴിഞ്ഞ ഏതാനും ദശാബ്ദങ്ങളായി പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ആഗോള താപനവും മഴയുടെ അളവിലുണ്ടായ കുറവും ഇറാനിലെ നദികളെയും തടാകങ്ങളെയും വറ്റിച്ചു. രാജ്യത്തെ പ്രധാനപ്പെട്ട തടാകങ്ങളിലൊന്നായ ഉർമിയ തടാകം അതിന്റെ മുൻ രൂപത്തിൽ നിന്ന് ഏറെക്കുറെ ഇല്ലാതായി കഴിഞ്ഞു. കഴിഞ്ഞ 40 വർഷത്തിനിടെ ഇറാൻ ജലവിഭവങ്ങൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. വലിയ അണക്കെട്ടുകളുടെ നിർമ്മാണം, ഭൂഗർഭ ജലത്തിന്റെ അമിതമായ ചൂഷണം, പരമ്പരാഗത ജലസേചന രീതികൾ എന്നിവയെല്ലാം ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും വ്യവസായ മേഖലയുടെ വളർച്ചയും ജലത്തിന്റെ ആവശ്യകത പല മടങ്ങ് വർദ്ധിപ്പിച്ചു. ഇറാന്റെ കാർഷിക മേഖല ഇപ്പോഴും പഴയ രീതിയിലുള്ള ജലസേചന മാർഗങ്ങൾ ഉപയോഗിക്കുന്നത് ജലത്തിന്റെ വലിയ പാഴാക്കലിന് കാരണമാകുന്നുമുണ്ട്. ഈ പ്രതിസന്ധി ഇറാന്റെ സാമ്പത്തിക മേഖലയും കാർഷിക ഉൽപാദനത്തെയും ഗുരുതരമായി ബാധിച്ചു. ജലക്ഷാമം കാരണം ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ നഗരത്തിലേക്ക് കുടിയേറാൻ നിർബന്ധിതരായി. ഇത് നഗരങ്ങളിൽ കൂടുതൽ സമ്മർദ്ദവും ഉണ്ടാക്കി. പല നഗരങ്ങളിലും ജലവിതരണം വെട്ടിക്കുറയ്ക്കുന്നതും ദിവസങ്ങളോളം വെള്ളമില്ലാതിരിക്കുന്നതും പതിവായി. ഈ സാഹചര്യം ജനങ്ങൾക്കിടയിൽ ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്കും കാരണമായി. ഇറാനിലെ ഈ ദുരിതാവസ്ഥയെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ഒരു നയതന്ത്ര ആയുധമായും ഉപയോഗിച്ചു. ഇറാനിയൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ ഭരണകൂടം നിങ്ങളിൽ നിന്ന് വെള്ളം മോഷ്ടിക്കുന്നു. എന്റെ കയ്യിൽ ഒരു സന്ദേശമുണ്ട്. ഇറാനിലെ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുമുണ്ട്. എന്നാൽ നിലവിലെ ഭരണകൂടം ആ പ്രതീക്ഷകൾ നശിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. ഒരു ദിവസം ഇറാൻ സ്വതന്ത്രമാകുമ്പോൾ ഇസ്രായേൽ നിങ്ങൾക്കൊപ്പം നിൽക്കും. ഈ വാഗ്ദാനം കേവലം മാനുഷിക സഹായം വാഗ്ദാനം ചെയ്യുക എന്നതിലുപരി നിരവധി രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയുള്ളതായിരുന്നു. ഇറാൻ ഭരണകൂടം ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റുന്നതിൽ പരാജയപ്പെടുന്നുവെന്ന് വരുത്തി തീർക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. ജലസംഭരണത്തിലും ശുദ്ധീകരണത്തിലും ഇസ്രയേലിനുള്ള ലോകോത്തര വൈദഗ്ധ്യം പ്രദർശിപ്പിക്കാനുള്ള അവസരമായി ഇത് ഉപയോഗിച്ചു. കടൽവെള്ളം ശുദ്ധീകരിക്കുന്ന സാങ്കേതിക വിദ്യ, ജലസേചനത്തിലെ നവീന രീതികൾ എന്നിവയിൽ ഇസ്രയേൽ മുന്നിട്ട് നിൽക്കുന്നു. ഈ മികവ് മാനുഷിക സഹായത്തിന്റെ മറവിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചു. നെതന്യാഹുവിന്റെ വാക്കുകളിൽ ഇറാൻ സ്വതന്ത്രമാകുമ്പോൾ എന്ന പ്രയോഗം വളരെ പ്രധാനമാണ്. ഇറാനിൽ നിലവിലെ ഭരണകൂടം മാറണമെന്ന് ഇസ്രയേൽ ആഗ്രഹിക്കുന്നുവെന്ന് ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. നെതന്യാഹുവിന്റെ ഈ വാഗ്ദാനം ഇറാനിലെ ജനങ്ങളെ ഭരണകൂടത്തിനെതിരെ കൂടുതൽ ചിന്തിപ്പിക്കാനും പ്രക്ഷോഭങ്ങൾക്ക് ഊർജം നൽകാനും സഹായിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. ഇത് ശത്രുരാജ്യമായി ഇറാനെ ദുർബലപ്പെടുത്താനുള്ള ഒരു നയതന്ത്ര നീക്കമായി വിലയിരുത്തപ്പെട്ടു. നെതന്യാഹുവിന്റെ വാഗ്ദാനത്തെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ശക്തമായ ഭാഷയിൽ തള്ളിക്കളഞ്ഞത് ഗാസയിലെ പലസ്തീൻ ജനതയുടെ ദുരിതങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ഒരു എക്സ്പോസ്റ്റിലൂടെ അദ്ദേഹം ഇങ്ങനെ കുറിച്ചു: ഗാസയിലെ ജനങ്ങൾക്ക് വെള്ളം പോലും നിഷേധിക്കുന്ന ഒരു ഭരണകൂടം ഇറാനിലേക്ക് വെള്ളം എത്തിക്കുന്നത് വിശ്വസിക്കാൻ കഴിയില്ല.
ഇതൊരു ദിവാസ്വപ്നമാണ്, കപടമായ അനുകമ്പയും. പെസഷ്കിയാന്റെ പ്രതികരണം കേവലം ഒരു തള്ളിക്കളയലായിരുന്നില്ല, മറിച്ച് ഇസ്രയേലിന്റെ നയങ്ങളെക്കുറിച്ചുള്ള ശക്തമായൊരു വിമർശനമായിരുന്നു. ഗാസയിൽ ഇസ്രയേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധം കാരണം അവിടുത്തെ ജനങ്ങൾക്ക് കുടിവെള്ളം, ഭക്ഷണം, മരുന്ന് എന്നിവ ലഭ്യമല്ല. ഈ സാഹചര്യത്തിൽ ഇറാനെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നത് ഇരട്ടത്താപ്പാണെന്നും അദ്ദേഹം ആരോപിച്ചു. പലസ്തീനികൾക്കെതിരെ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെ നെതന്യാഹുവിന്റെ വാഗ്ദാനവുമായി ബന്ധിപ്പിക്കാൻ പെസഷ്കിയാൻ ശ്രമിച്ചു. ഒരു വശത്ത് മാനുഷിക സഹായം വാഗ്ദാനം ചെയ്യുകയും മറുവശത്ത് മറ്റൊരു ജനതയെ ദുരിതത്തിലാക്കുകയും ചെയ്യുന്ന ഇസ്രയേലിന്റെ നയങ്ങളെയും അദ്ദേഹം വിമർശിച്ചു. നെതന്യാഹുവിന്റെ വാഗ്ദാനത്തിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെയും പെസഷ്കിയാൻ തിരിച്ചറിഞ്ഞു. ഈ വാഗ്ദാനം ഇറാനോടുള്ള യഥാർത്ഥ അനുകമ്പയിൽ നിന്നുള്ളതല്ല, മറിച്ച് രാഷ്ട്രീയമായി ദുർബലപ്പെടുത്താനുള്ള ഒരു നീക്കമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് ഇറാന്റെ വിദേശ നയത്തിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ്. പലസ്തീൻ പ്രശ്നത്തിന് ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഇറാൻ ഈ വിഷയത്തെ ഇസ്രയേലിനെതിരെയുള്ള എല്ലാ വിമർശനങ്ങൾക്കും ഒരു കേന്ദ്ര ബിന്ദുവായി ഉപയോഗിക്കുന്നു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ശത്രുത പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നതാണ്. ഇസ്രയേൽ ഇറാന്റെ ആണവ പദ്ധതികളെയും ആണവ ഭീഷണിയെയും അതിന്റെ നിലനിൽപ്പിനുള്ള ഭീഷണിയായി കണക്കാക്കുന്നു. മറുവശത്ത് ഇസ്രയേലിനെ അംഗീകരിക്കാത്ത ഇറാൻ മേഖലയിലെ ഇസ്രയേലിന്റെ സ്വാധീനം കുറയ്ക്കാൻ ശ്രമിക്കുന്നു. അടുത്തിടെ ഈ സംഘർഷം കൂടുതൽ വഷളായിട്ടുമുണ്ട്. സിറിയയിലും മറ്റ് രാജ്യങ്ങളിലും ഇറാനുമായി ബന്ധമുള്ള സൈനിക കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രയേൽ വ്യോമാക്രമണങ്ങൾ നടത്തി. ഇതിന് തിരിച്ചടിയായി ഇറാൻ ഇസ്രയേലിലേക്ക് ഡ്രോണുകളും മിസൈലുകളും അയച്ചു. ഇസ്രയേൽ ഇതിനോട് പ്രതികരിച്ച് ഇറാനിൽ വ്യോമാക്രമണം നടത്തി. ഈ സൈനിക നീക്കങ്ങൾ ഒരു വലിയ യുദ്ധത്തിലേക്ക് വഴിമാറുമോ എന്ന ആശങ്കകൾക്കും കാരണമായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് നെതന്യാഹുവിന്റെ വാഗ്ദാനവും വരുന്നത്. പരസ്പരം സൈനികമായി ആക്രമിക്കുന്ന രണ്ട് രാജ്യങ്ങൾ ഒന്ന് മാനുഷിക സഹായം വാഗ്ദാനം ചെയ്യുമ്പോൾ അതിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടാകുമെന്നതും വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ ഇറാൻ ഈ സഹായ വാഗ്ദാനം സ്വീകരിക്കുമെന്നതും അസഭ്യമാണ്. ഇറാൻ ഇസ്രായേൽ വിഷയത്തിലെ ഈ സംഭവം ആധുനിക നയതന്ത്രത്തിലെ സങ്കീർണതകളും വ്യക്തമാക്കുന്നു. ഒരു രാജ്യത്തിന്റെ മാനുഷിക ദുരന്തങ്ങളെ മറ്റൊരു രാജ്യം തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതും ഇതിൽ കാണാം. നെതന്യാഹുവിന്റെ വാഗ്ദാനം ഇറാനിലെ ഭരണകൂടത്തിനെതിരെ ജനങ്ങളെ തിരിക്കാനും ഇസ്രയേലിന്റെ സാങ്കേതിക മികവ് ഉയർത്തിക്കാട്ടാനും ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രമായിരുന്നു. എന്നാൽ പെസഷ്കിയാൻ ഗാസയിലെ പലസ്തീൻ ജനതയുടെ ദുരിതങ്ങൾ ഉയർത്തിക്കാട്ടി ആ തന്ത്രത്തെ ശക്തമായി നേരിട്ടു. ഈ സംഭവം കാണിക്കുന്നത് രാഷ്ട്രീയ ശത്രുതയും വൈരാഗ്യവും ആഴത്തിൽ വേരൂന്നിയതാണെങ്കിൽ മാനുഷിക സഹായം പോലും ഒരു യഥാർത്ഥ സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും മാർഗമായി മാറില്ല എന്നതാണ്. ഇറാന്റെ ജലപ്രതിസന്ധി ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിന് പരിഹാരം കാണാൻ ശത്രുരാജ്യത്തിന്റെ സഹായം സ്വീകരിക്കാൻ ഇറാൻ തയ്യാറല്ല. കാരണം അത്തരമൊരു സഹായത്തിന് പിന്നിൽ രാജ്യത്തിന്റെ പരമാധികാരത്തെയും രാഷ്ട്രീയ നയങ്ങളെയും വെല്ലുവിളിക്കുന്ന ഒരു അജണ്ടയുണ്ടെന്നും അവർക്ക് നന്നായി അറിയാം.